ഒമ്പത് അടി ഉയരവും നാല് പാളികളുമാണ് കേക്കിനുണ്ടായിരുന്നത്. മദ്യം കൊണ്ടാണ് കേക്ക് നിർമ്മിച്ചത് കൊണ്ട് ഒരുപാട് കാലം കേക്ക് കേടുകൂടാതെ സൂക്ഷിക്കുവാൻ സഹായിച്ചു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. എലിസബത്ത് രാജ്ഞിയുടെയും ഫിലിപ്പ് രാജകുമാരന്റെയും വിവാഹാഘോഷ കേക്കിലെ ഒരു കഷ്ണം ഏകദേശം എഴുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുന്നൂറ് പൗണ്ട് രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ലേലത്തിൽ പോയത്. നിലവിൽ ഭക്ഷ്യയോഗ്യമല്ലാത്ത കേക്കിന്റെ കഷ്ണം മഹത്തായ കണ്ടെത്തലെന്നാണ് ലേലം സ്ഥാപനം വിശേഷിപ്പിച്ചത്. എലിസബത്ത് രാജ്ഞിയുടെയും ഫിലിപ്പ് രാജകുമാരന്റെയും വിവാഹം നടന്ന് ഏകദേശം എൺപത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ ഇരുപതിന് വെസ്റ്റ് മിനിസ്റ്റർ ആബിയയിൽ രാജകീയമായി കൊണ്ടാടിയ ആ വിവാഹാഘോഷത്തിൽ മുറിച്ച വിവാഹ കേക്കിന്റെ ഒരു കഷ്ണം ലേലത്തിൽ വിറ്റത് രണ്ടായിരത്തി ഇരുന്നൂറ് പൗണ്ട് ഏകദേശം രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ലേലത്തിൽ പോയത്. ലേലത്തിൽ കേക്കിന് പ്രതീക്ഷിച്ചിരുന്ന വില അഞ്ഞൂറ് പൗണ്ട് ഏകദേശം അമ്പത്തിനാലായിരം രൂപയായിരുന്നു. എന്നാൽ അതിനേക്കാൾ കൂടുതൽ മൂല്യത്തിലാണ് കേക്ക് വിറ്റുപോയത്. കേക്ക് ഇനി ഭക്ഷ്യയോഗ്യമല്ലെങ്കിലും വളരെ അപൂർവമായ കേക്കിന്റെ കഷ്ണം ചൈനയിൽ നിന്നുള്ള അജ്ഞാതനായ ഒരു വ്യക്തിയാണ് വാങ്ങിയത്. ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ നിന്ന് എഡിൻബർഗിലെ ഹോളിറൂഡ് ഹൗസിലെ വീട്ടുജോലിക്കാരിയായ മരിയോൺ പോൾസണിലേക്ക് രാജകീയ ദമ്പതികളുടെ പ്രത്യേക സമ്മാനമായാണ് അയച്ചു കൊടുത്തത്. ഈ കേക്കിന്റെ കഷ്ണം അതിന്റെ യഥാർത്ഥ ബോക്സിൽ തന്നെയാണ് ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നത്. എലിസബത്ത് രാജ്ഞിയുടെയും ഫിലിപ്പ് രാജകുമാരന്റെയും വിവാഹവേളയിൽ പ്രത്യേകം തയ്യാറാക്കിയ ഒരു ഡെസേർട്ട് അതിഥികൾക്കായി വിളമ്പിയതിനും സ്നേഹ സമ്മാനമായാണ് ഒരു കത്തും കേക്കും മരിയ പോൾസണ് അയച്ചു കൊടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് മരിയ പോൾസൺ മരിക്കുന്നത്. മരിക്കുന്നത് വരെ മരിയ പോൾസൺ ഈ കേക്ക് നിധി പോലെ സൂക്ഷിച്ചിരുന്നു. അവരുടെ മരണശേഷം കട്ടിലിനടിയിൽ നിന്നും സ്വകാര്യ നിധി പോലെ സൂക്ഷിച്ച സമ്പാദ്യത്തിൽ നിന്നുമാണ് കത്തും ഈ കേക്കും കണ്ടെത്തിയത്. സമ്മാനങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതിൽ നിങ്ങൾ ഞങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നതിനും നിങ്ങളുടെ ആത്മാർത്ഥമായ സേവനത്തിൽ ഞാനും എൻ്റെ ഭർത്താവും സന്തോഷവാന്മാരാണ്. അതുകൊണ്ടാണ് ഈ സ്നേഹ സമ്മാനം നിങ്ങൾക്ക് അയച്ചു തന്നതെന്നാണ് ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഒമ്പത് അടി ഉയരവും നാല് പാളികളുമാണ് കേക്കിനുണ്ടായിരുന്നത്. മദ്യം കൊണ്ടാണ് കേക്ക് നിർമ്മിച്ചത് കൊണ്ട് ഒരുപാട് കാലം കേക്ക് കേടുകൂടാതെ സൂക്ഷിക്കുവാൻ സഹായിച്ചു.